അടുത്തൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് വീഡിയോ കാണാം. ഞാനിന്നിവിടെ ഒരു സ്ലീവാണ് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കോപ്പർ സെറി ത്രെഡ് ഉപയോഗിച്ച് ഒരു മൂന്ന് ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഡയാൽജി ബ്രാൻഡിൽ വരുന്ന നാനൂറ്റി അഞ്ച് നമ്പറിൽ വരുന്ന കോപ്പർ സെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ചെയ്യാനായിട്ട് ആരി നീഡിൽ നമ്പർ ഫോർട്ടീൻ ആണ് യൂസ് ചെയ്യുന്നത്. റിവേഴ്സിലൊരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മൂന്ന് ലൈനായിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാരണ ഞാൻ ഈ ഒരു സ്ലീവൊക്കെ വർക്ക് ചെയ്യാൻ നേരത്തെ ഇതുപോലൊരു ക്ലോത്ത് അറ്റാച്ച് ചെയ്യും. ആ ഒരു അറ്റാച്ച് ചെയ്യുന്ന ഇത് ത്രെഡ് ഇളകി പോയോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ കുഴപ്പമില്ല, അത് ലൂസായിട്ടൊന്നും കിടക്കുന്നില്ല, അത്യാവശ്യം സ്ട്രെച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നെക്സ്റ്റ് ഒരു ബീഡ് ലൈനാണ് കൊടുക്കുന്നത്. അതിനായിട്ട് പ്രിസർവ് ബ്രാൻഡിൽ വരുന്ന കോപ്പർ ഷുഗർ ബീഡ്സും പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആരി നീഡിൽ നമ്പർ ട്വൻറ്റി ഫോറും നോർമൽ സ്വിങ്ങിങ് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്റ്റിച്ചിന് രണ്ട് ബീഡ് എന്നുള്ള മെത്തേഡിലാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഷുഗർ ബീഡ് ലൈൻ കഴിഞ്ഞിട്ട് കോപ്പർ കട്ട് ബീഡ്സ് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു കട്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റിച്ചിന് ഒരു ബീഡ് എന്നുള്ള മെത്തേഡിലാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഈ ഒരു സ്റ്റിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലൈൻ ഷുഗർ ബീഡ് കൊടുത്ത് ഈ ഒരു ബോർഡർ വർക്ക് കൂടെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് ഞാനൊരു മാർക്കിംഗ് ആണ് ചെയ്യുന്നത്. ഈ ഒരു ബോർഡർ വന്നിട്ട് എട്ട് ഇഞ്ചോളം ലെങ്ത് വരുന്നതാണ്. കാണിച്ചു തരാം. ഇതുപോലെ എട്ട് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലെങ്തിനെ ഞാനിവിടെ മൂന്നര ഇഞ്ചായിട്ട് ഭാഗിക്കുകയാണ്. ഇതിവിടുന്ന് ആദ്യം ഒരു മൂന്നര ഇഞ്ചായിട്ട് ഭാഗിച്ചു. പിന്നെ അതിന് ശേഷം വരുന്നൊരു നാല് ഇഞ്ചായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു ലൈൻ പോയിട്ടുണ്ടല്ലോ, ഒരു ലൈനിനെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്തത്. ഒരു മൂന്നര ഇഞ്ച് തന്നെ മറ്റുള്ള സൈഡിലും ഇതുപോലെ എടുത്തിട്ട് ഇതിനൊരു ലൈനായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഈ രണ്ട് ലൈനിലും നമ്മൾ ആദ്യം ചെയ്ത് കൊടുത്ത ഈ ഒരു ഈ ഒരു ലൈൻ ബോർഡർ വർക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ലാസ്റ്റായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു ബോർഡർ ലൈനിൽ three M M round bead കൊടുത്ത് ഒരു ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റിച്ചിന് ഒരു ബീഡ് എന്നുള്ള മെത്തേഡിൽ വേണം ഇത് ചെയ്യേണ്ടത്. രണ്ടാമത് വരുന്ന ഗ്യാപ്പിനകത്ത് ഇതേപോലെ ഒരു അഞ്ച് ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മെഷർമെൻറ്റ്സ് ഒന്നും എടുക്കുന്നില്ല, ഒരു അഞ്ചെണ്ണം വരുന്ന രീതിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. രണ്ട് ഡോട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബുട്ട വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓർഡറിൽ ചെയ്യുന്നത്. അഫോർഡബിൾ റേഞ്ചാണ് കേട്ടോ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് നെക്ക് ലൈനിൽ സിമ്പിൾ ഒരു വർക്ക് കൊടുത്തിട്ട് ഈ ഒരു സ്ലീവ് ഫുള്ളായിട്ടും ചെയ്യുന്ന കവറാകുന്ന രീതിക്കൊരു വർക്കാണ്. എന്നാൽ ഒത്തിരി റേറ്റിനും പാടില്ല, അത്യാവശ്യം റേറ്റ് കുറച്ചിട്ട് ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു റേറ്റ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്തതുപോലെ തന്നെ രണ്ടാമത്തെ ഗ്യാപ്പിലും ഈ ഒരു ലാസ്റ്റ് വരുന്ന, അതായത് ബോർഡറിൻ്റെ ആദ്യത്തെ ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും അഞ്ച് അഞ്ചെണ്ണം വരില്ല, നാലെണ്ണേ വരുള്ളൂ. മുകളിൽ അഞ്ച് ഡോട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, താഴെ വരുമ്പോഴത്തേക്കും നാലെണ്ണം ആവുന്നുണ്ട്. അതിതുപോലെ ഇതേ ലെങ്തിൽ താഴെയും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രണ്ട് ഡോട്ടിൻ്റെയും ഇടയിലായിട്ട് ഡോട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് ബുട്ട വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മാർക്കിംഗ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഓർഡറിൽ തന്നെ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒരു റാൻഡമായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതിൻ്റെ ഈ ഒരു ഷോൾഡർ ജോയിൻ്റെ മുകളിൽ വരുന്നിടത്ത് ഞാനിവിടെ മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. കാരണം ഫസ്റ്റ് സ്ലീവ് ഞാൻ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മെഷർമെൻറ്റിൽ അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് ചെയ്തു പോകുന്നത്. ഒരു ഇഞ്ചും ഒരു പോയിൻറ്റും ആയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഒരു രണ്ടര ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. വീണ്ടും അവിടുന്ന് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തത്. ഫസ്റ്റ് സ്ലീവിൽ ഈ ഒരു ഓർഡറിലാണ് ചെയ്തു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലും അതുപോലെ തന്നെ ചെയ്തു പോകുന്നത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിക്കനുസരിച്ചിട്ട് മാറ്റാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മെഷർമെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഐഡിയക്കാണ് ഈ ഒരു മെഷർമെൻറ്റിൽ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഒരു ബുട്ട എങ്ങനെ ചെയ്യാം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും പിന്നെ റൗണ്ട് ബീഡുമാണ്. ഈ ഒരു ബീഡിൻ്റെ സൈസ് അറിയില്ല കേട്ടോ, നമുക്ക് വൺ പോയിൻറ്റ് ഫൈവ് എന്ന് വിചാരിക്കാം. ഒരു ഷുഗർ ബീഡ് കോർത്തിട്ട് രണ്ട് കട്ട് ബീഡ്സ് കോർക്കാം. എന്നിട്ട് ലാസ്റ്റായിട്ടൊരു ഷുഗർ ബീഡ് എടുക്കാം. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ ഞാനിവിടെ വി ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ഷുഗർ ബീഡും കട്ട് ബീഡുമായിട്ട് ഒരു ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ ക്രോസ് ആക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട് ബീഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയൊരു ബുട്ടായാണ് വരുന്നത്. ഇനി ഈ ഒരു ബുട്ടയുടെ സെൻറ്ററിലായിട്ട് ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്റ്റോണിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റോൺ ചെയിനാണ് യൂസ് ചെയ്യുന്നത്. ഇത് കോപ്പർ ഷെയ്ഡിൽ ഒരു ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല ഒരു ലൈനിൽ ചെയിൻ സ്റ്റോൺ വെച്ചാലും നല്ല ഭംഗിയായിട്ടുണ്ടാവും. കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാനും പറ്റുമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അത്രയും ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ അത്രത്തോളം ലെങ്തിലില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സംഭവം ഞാൻ യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഈ ഒരു സ്റ്റോണിനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഗ്യാപ്പിനകത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ബോർഡർ ലൈനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ അത്യാവശ്യം സ്ലീവിൻ്റെ ഷോൾഡർ വരെയും വർക്ക് വേണം, അഫോർഡബിൾ റേഞ്ചിന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.